എന്നാ എന്നാ
ഉമ്മച്ചി, ഇത് കൊതിയാണല്ലോ.
മാംഗോ ജ്യൂസ് സമോസ. അതെന്താ വരാത്ത?
നാളത്തെ പരീക്ഷ ഉണ്ട്.
എന്ത്?
പരീക്ഷ ഇതാണ്.
ആ ഓവർ മിക്സ് ചെയ്യണ്ട. ഏ
ഇത് നമ്മുടെ
ഹലോ, welcome back. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നിവിടെ നമ്മുടെ അച്ചാച്ചും ഓളെ ഉപ്പയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് പേര് അച്ചാച്ചുൻ്റെ ഉപ്പനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഓളെ ഉപ്പനെയും ഓളമ്മനെ ഇങ്ങനെ എത്ര വീഡിയോ ചെയ്താലും ഓളമ്മ ഏതാ ഓളമ്മ ഏതാന്നുള്ള കുറേ കമൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അച്ചാച്ചൻ്റെ ഉപ്പനെയും ഉമ്മനെയും എല്ലാവരെയും കാണാം. ഓരോവിടെ എത്തുമ്പോഴേക്കുള്ള ജ്യൂസൊക്കെ ഒന്ന് വേറെ റെഡിയാക്കി വെക്കട്ടെ ഗൈസ്. അപ്പം മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങൻ്റെ തോലൊക്കെ ഒന്ന് പെട്ടെന്ന് കളയട്ടോ. ചില സമയത്ത് ഈ സാധനം കൊണ്ട് ആ പറട്ടെ, ഇത് കളഞ്ഞിട്ട് പാല് ഒഴിച്ചിട്ട് പെട്ടെന്ന് ജ്യൂസ് അടിക്കാം. ഗുലാബ് ജാമുൻ പോള് കൊണ്ട് തന്നതാ, ഭയങ്കര സോഫ്റ്റ്. ഇത് പണ്ടത്തെ ടേസ്റ്റ് ഇല്ലല്ലോ. ഞാൻ ഇത് സ്കൂളിൽ കൊണ്ടുവന്നെല്ലാം ഇട്ടു, പൊളിഞ്ഞു. സമൂസാണോ? ജ്യൂസ് റെഡി കേട്ടോ. നമ്മളെ ജ്യൂസ്, മാംഗോ ജ്യൂസ് സമോസ, നല്ല കോമ്പിനേഷൻ. അച്ചാച്ച ഇപ്പോൾ വരും ഗൈസ്. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ അവളെ നോക്കിയിരിക്കുക കേട്ടോ.
ഒരു പണിയും ചെയ്യാണ്ട് ഇവള്. ഞാൻ വന്ന് ഇവിടെ അടിച്ചാരി തുടച്ച്. ഇനി കട്ട് ചെയ്യുന്നൊക്കെ അറിയാ.
പിന്നെ അടിച്ചേരത്ത് ഒടിച്ച ഞാനാണ്. ആ ഇഞ്ചും വെളുത്തുള്ളി തോളടിക്കാൻ ബസ്സിന് അങ്ങോട്ട് എത്തോ.
അവർ വരുമ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉമ്മ നേരെ തന്നെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ അതാ സെറ്റാക്കിയിട്ടുണ്ട്. സബോള, ഇഞ്ചി, വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അങ്ങനെ ഓരോ ഐറ്റംസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടുമ്പോൾ നേരെ ദേ അടുപ്പത്തേക്ക് വെച്ചപ്പോൾ അച്ചാച്ചു എത്തി.
ഗൈസ് ദാ ഇതാര്? ഏ ഇതാര്? ഗൈസ് ദാ സുന്ദരി എത്തി. അല്ല ഗൈസ് പറ,
ഹലോ ഗൈസ്,
നോക്കട്ടെ ഇതൊക്കെ എന്തത്?
ആരാ തൊള്ളയിൽ തേത്താ?
പതുക്കോ.
ഇതോ ഇത് നോക്കൂ ഗൈസ്, ഇതെന്താ?
വേട്ടാവലിനെ
ഗൈസ് വരുന്നുണ്ട് ആ ചച്ചു ഓളെ അബ്ബേ. ഷൂട്ട് ചെയ്തെടുക്കട്ടെ. ബേഗൊക്കെ എന്താ
ഓടട്ടെ പിടിക്കാണ്ട്.
ആ കൊടുക്കുമ്പോ കൊടുക്കി ഓള അങ്ങനായോ?
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
അല്ല.
എടിയാ ഇത്തണ്ടാക്കല്ലേ രാത്രി?
ഉള്ളതാണിത്.
അതാ തൊള്ളയുള്ള ബബിൾക്കോ തുപ്പണല്ലോ വിചാരിച്ചിട്ടാണ് മാ അങ്ങോട്ടാ എത്ത പിടിക്കുക, താ എത്ത പിടിക്കുക ബബിൾക്കോ.
അപ്പോൾ കൈ പിടിക്കുന്ന കുറച്ച് കുടിക്ക്, എന്നാ ഞാൻ പോവുക.
എന്താ പറയാള്? അമ്പച്ചി വന്നിട്ട് എന്താ പറയാളല്ലേ ഗൈസിനോട് പറ, എന്തായാലും പറഞ്ഞു കൊടുക്ക്. എനിക്ക് കാനെ വേഗം കാണിച്ചു കൊടുക്ക്, അന്നെ വേഗം ഒന്ന് കാണിച്ചു കൊടുക്കടി. വേഗം ഒന്ന് കാണിച്ചു കണ്ടു മണ്ട നിലത്താ ഇവിടെ നല്ലല്ലേ.
എങ്ങനെയുണ്ട് ഗൈസ് അച്ചാച്ചുൻ്റെ ബാഗ്? പോപ്പിറ്റിൻ്റെ ബാഗ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? സംഭവം നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട് വേണോ? ഇങ്ങോട്ട് വാ, എന്നാ എന്നാ ഓടി വാ, എന്നാ എന്നാ എന്നാ
അമ്മച്ചി, ഇത് കുരുവാണല്ലോ.
തിന്നു നോക്കുക, കുരു തിന്നുന്നാടി. തിന്നു നോക്ക്, എന്നിട്ട് എങ്ങനെ ഉണ്ട് പറ. തിന്ന് എങ്ങനെയുണ്ട് പറ.
പുളി പുളി പുളി.
എന്താ എന്ത്?
ഫുഡ്.
ഡ്രാഗൺ ഫ്രൂട്ട് പുളിയാ? ഏ
ശരിയാ.
തിന്നോക്കട്ടെ.
മതിയായി.
ഞാൻ കൊടുക്ക്.
മകൻ മേഘ.
നാവോക്ക ഇത്ര നാവോക്ക്, ഇത്ര നാവോക്ക് ഇതാ എന്റെ നോക്കട്ടെ. എനിക്ക് വേണ്ട.
മധുരം അവിടെ അവിടെ കളറാവും. കളറാവേ.
നാണക്കട മാറൂ ഗൈസ്. ആ ചേച്ചു എന്റെ അബ്ബാണെന്ന് പറഞ്ഞു കൊടുക്ക, എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക ചേച്ചു.
മേത്ത
ആ ചേച്ചു എനിക്ക് വേറൊരു സാധനം ഇത്ത തരാം, ഇത്ത വേറൊരു സാധനം തരാം, ഇത്തനടുത്ത് വേറൊരു സാധനം ഉണ്ട്, അത് തരണമെങ്കിൽ നിന്റെ അബ്ബാന്ന് പറയും, എന്നാ തരാം
ഹലോ ഗൈസ്,
പറയ്.
കുറച്ച് കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ.
ഏ അബ്ബനം
അതിന്
ഇനി നാളെ പോണ്ട കേട്ടോ,
നാളെ പോവും.
ഇനി പോണ്ട, അവിടെ നിന്നോ തോട്ടുമീൻ കൊടുവള്ളി മച്ചിൻ്റെ അടുത്ത്. എന്തിനാ നാളെ പോണത്? ഇപ്പോ തിരക്കിട്ട് പോണത്.
നാളെ പോയിട്ട് നാളെ പോയിട്ട് ഞാൻ വരൂല.
അതെന്താ വരാത്ത?
നാളേക്ക് പരീക്ഷ ഉണ്ട്.
എന്ത്
പരീക്ഷ എഴുതാനുണ്ട്.
എന്തിട്ടത്?
പരീക്ഷ എഴുതാനുണ്ട്.
പരീക്ഷ എഴുതാനുണ്ടെന്നോ? വാപ്പന്റെ മോളെന്നെ
ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ ബാപ്പ പറഞ്ഞു, എൻ്റെ അപ്പ.
പരീക്ഷ ഉണ്ട് എനിക്ക്. ഇനി തുടങ്ങിയിട്ടല്ലോ അമ്പോതിന് പരീക്ഷക്കായോ? ഏ
വലിയ കുട്ടിയല്ലേ?
ഓള് ഭയങ്കര പരീക്ഷയൊക്കെയുള്ള ആളല്ലേ. ഇനി നാളെ പോണ്ട കേട്ടോ, ഞങ്ങൾ വിടൂല എന്നാ.
ഇല്ല.
എന്തിനാ ഈ നാളെ പോണത്? എനിക്ക് ഇവിടെ നിൽക്കാനല്ലേ ഇഷ്ടോ?
ഇല്ല.
ഏ അതെന്താ പൈസ ഇല്ലാത്തത്?
ഇല്ല. നിക്കണ
അന്റെ അബ്ബ രണ്ടു ദിവസം കൊണ്ട് കണ്ടാ ഗൾഫ് പോലേ? ഏ നിർത്തി വന്നാ ഏ പോവൂല.
പോവൂലേ?
ഏ
കൊണ്ടനെ കൊണ്ട മാമ പോയില്ല.
നാളെ സ്കൂൾ പോണില്ല? നാളെ സ്കൂൾ പോണില്ല ആ ചാച്ചു? ഏ ആ ചാച്ചു നാളെ സ്കൂളിൽ പോകുന്നില്ലേ? ആ ചാച്ചു നാളെ സ്കൂളിൽ പോകുന്നില്ലേ? അല്ല ഗൈസ് പറ.
അവൾക്ക് നാളെ എക്സാം ഉണ്ട് പറഞ്ഞ കേട്ടില്ലല്ലേ?
ഉം.
ആ അപ്പം നീ പോയിക്കോ. ആ ചാച്ചു നീ എത്ര ക്ലാസ്സിലാ?
ഉം.
അതെനിക്കറിയോ നീ എത്രയിലാന്ന്?
മൂന്നില്.
മൂന്നിലോ? ആ ഈ ചെരുപ്പം കൊണ്ട് ഞാൻ ആ ചെരുപ്പം കൊണ്ട് എനിക്ക് ഇഷ്ടായി. അത് ഇങ്ങെടുക്ക്, ഇതെനിക്ക്. ഏ ഇതായിരുതാ?
ഇല്ല, തരൂല. അതോളെ ചെരുപ്പാ. ഇങ്ങോട്ടാ മാമാക്കി തരാം. മാമാക്കി.
ഇതാര് വാങ്ങി തന്നാ?
എന്റെ അബ്ബ എന്റെ അമ്മ ചിത്തൊക്കെ തരൂല തരും. ഞാൻ തിറ്റി.
തെറ്റി ഇത്ര പെട്ടെന്ന് തെറ്റിക്കാനീ?
പിന്നെ എടുത്തിട്ടില്ല.
ഞങ്ങൾ പെരുന്നാളിന് ഡ്രസ്സ് എടുത്തില്ല? എടുക്കുന്നില്ല? ഏ ആ എടുക്കണ്ട
എടുക്കും എടുക്കും.
എപ്പ
എടുക്കണ്ട, ഡ്രസ്സ് എടുക്കണ്ട.
നിങ്ങൾ നിങ്ങൾ എടുത്തു നോക്കട്ടെ. എന്റെ പുതിയ എന്റെ പുതിയ കുപ്പായിട്ടില്ല.
എന്റെ
ആ ചേച്ചി എൻ്റെ മാലക്ക് സൂപ്പർ.
എന്നാ ഇതാ എന്റെ.
ഇതാ ചാച്ചുൻ്റെ ഉടുപ്പും പത്താ ഗൈസ്, നല്ല ഭംഗിയില്ലേ കാണാൻ?
അങ്ങനെ ഓലൊക്കെ വന്ന് ഓല അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ പൊരിക്കാമെന്ന് വിചാരിച്ചു, ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചിക്കനൊക്കെ നല്ലോണം കഴുകി വെച്ച് അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ സെറ്റാക്കി. പിന്നെ എന്തോ ഞാൻ ഫ്രിഡ്ജിൽ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു, കറിവേപ്പില അങ്ങനെ എന്തോ എടുക്കാൻ പോയപ്പോൾ ഇവള് ക്യാമറേൻ്റെ മുമ്പ് ഒരുപാട് കോഷ്ടി കാണിക്കുന്നുണ്ട്. ഓക്കറിയാം ഞാനിതെന്തായാലും സ്കിപ്പ് ചെയ്യും, അത് കട്ട് ചെയ്യുന്നു, അതുകൊണ്ടാണ് അവൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഞാനത് സ്കിപ്പ് ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചിക്കൻ പൊരിച്ച് പിന്നെ അതേപോലെ തന്നെ ചോറിലേക്കുള്ള ചിക്കനൊക്കെ പൊരിച്ച് ചിക്കൻ ചില്ലിയും റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ കൂടി ഇതാ ഉമ്മ ചോറ് വെക്കുന്നുണ്ട്, ബിരിയാണിക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ബീഫൊക്കെ റെഡിയായി. ഞാനത് ബീഫ് ഒന്ന് തൂമിക്കാമെന്ന് വിചാരിച്ചിട്ടോ. വെളിച്ചെണ്ണയ്ക്ക് ചെറിയുള്ളിയും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തൂമിച്ചെടുക്കാം. പിന്നെ അമ്മ ചോറ് വെക്കാൻ വേണ്ടി അരി കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അധികം ഒന്നും ഡ്രൈ ആക്കി എടുത്തിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ ബിരിയാണിയിലേക്കുള്ള മസാലയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ എപ്പോഴും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്യുക. നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് മസാലയിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്ന് ദമ്മ ചെയ്യുന്നില്ല, ഇത് പോണ ഇട്ടിട്ട് മിക്സ് ചെയ്യാണ്ട് ചെയ്യുന്നത്. മസാലയും ചോറിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ദമ്മിടാതെ ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചോറൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ ചില്ലി ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് ഇനി എല്ലാ സംഭവങ്ങളും പ്ലേറ്റിലാക്കി നമുക്ക് മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കാനുണ്ട്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ എടുത്ത് പ്ലേറ്റിൽ വെച്ച് ചോറും അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റ്, അച്ചാറ്, തൈര്, ചിക്കൻ ചില്ലിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഇരുന്ന് കഴിക്കാം.
ഇതൊന്നും കാണിക്കല്ലേ.
ഇതാണ് ഗൈസ്, അന്നെ പ്രത്യേകം കാണിച്ചു വെക്കണം.
ഉമ്മ കോരി തിരിമാ.
ആ കോരി വെച്ച്.
ചിക്കനൊക്കെ ഇടി.
വേണ്ട, ഇത് നമ്മുടെ
അത് വീഡിയോ എടുത്തിട്ട്.
ഇതാ മോള് പിഞ്ഞോളി മേലെ വെച്ചാല്. എന്നാ
അച്ചാച്ചു, എനിക്ക് അബ്ബ വാരി തരുന്ന ഒരു വീഡിയോ എടുത്താൽ നല്ല രസം ഉണ്ടാവുകയും.
വാവേ, ഇന്നലെ ഇവിടെ കുറുക്കാൻ വന്നില്ലല്ലോ രാത്രി.
ഒന്നും കൊണ്ട് നോക്കി ചിരിക്കി ചിരിക്കി.
ഓളാണ് അമ്മക്ക് വാരി കൊടുക്കും.
വാവേ.
വിചാരിക്കണ്ടേ, ക്യാമറ കൊണ്ട് മനുഷ്യനെ എടുക്കാറായി.
അത് സാരല്ല, വിചാരിച്ചാലും വേണ്ടില്ല. അച്ചാച്ചൻ്റെ അബ്ബനെ കുറേ ആൾക്കാർ ചോദിച്ചിരിക്കുന്നു.
അത് വെച്ച് ആക്ഷനെ കാണിക്കാൻ കാണിക്കാം
തിന്നറിഞ്ഞു തിന്ന് ഗൈസ്.
കേട്ടോ.
കൂട്ടല്ലോ.
ഞാൻ കൂട്ടി, എത്ര കൂട്ടി, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അച്ചാച്ചുവിൻ്റെ ഉപ്പനെ ഉമ്മനെ എല്ലാവരും കണ്ടില്ലേ? ഓല് നാളെ രാവിലെ തന്നെ പോവുകയും ചെയ്യും. അച്ചാച്ചുവിന് സ്കൂളൊക്കെ ഉള്ളതും കൊണ്ട് ഇനിയിപ്പോൾ അധിക ദിവസം ഇവിടെ നിൽക്കാനൊന്നും പറ്റൂലല്ലോ. എന്തായാലും അച്ചാച്ചുവിനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അച്ചാച്ചുവിനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്ക് സ്കൂളിലേക്കുള്ളതോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു വിശേഷമായിട്ട് അടുത്ത വട്ടം കാണാം. Thank you.